നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഫിഷിംഗ് ഹാർബറാണ് നീണ്ടകര ഹാർബർ. പണ്ട് ഞാൻ ആദ്യമായിട്ട് പി എസ് സി എക്സാം എഴുതാൻ പോയപ്പോൾ അതിലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. ഫിഷിംഗ് ഹാർബറിന്റെ മുന്നിലൂടെ ഒരുപാട് വട്ടം പോയിട്ടുണ്ട്, ഈ റോഡ് വരെ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിന് ഉള്ളിലോട്ട് ഇതുവരെ കയറിയിട്ടില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ കയറുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നിന്നു പോകും, അത്രയ്ക്കുണ്ട് കാണാനായിട്ട്. ഈ മീൻ ഇവിടെ അനാഥനായി കിടപ്പുണ്ടായിരുന്നു. ഏത് മീനാന്ന് അറിയത്തില്ല, ഇത് കഴിക്കാൻ പറ്റുന്ന മീനല്ല എന്നാ തോന്നുന്നത്. ഇന്ന് മുതൽ ഇനി അമ്പത്തൊന്ന് ദിവസത്തേക്ക് അവിടെ ചെന്ന് ഇതൊന്നും കാണില്ല, കാരണം ട്രോളിംഗ് നിരോധനം തുടങ്ങിയല്ലോ. ഞാൻ ഇന്നലെ പോയി എടുത്ത വീഡിയോ ആയത്. ഇത് ഹാർബറിന്റെ ഒരു വശം. അവിടെ ചേച്ചിമാർ മീൻ വിൽക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നമുക്ക് പരിചയമുള്ള മീനുകൾ. വീട്ടിലിരുന്ന് മീനൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നല്ലോ എന്റെ പിന്നിൽ ഇത്രയും കഷ്ടപ്പാടുണ്ടെന്ന്. ജീവൻ പണയം വെച്ച് കടലിൽ പോയി മീൻ പിടിച്ചുകൊണ്ട് വന്നത്. അവിടെ ഉള്ള എല്ലാവരും ഇതേപോലെ ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പുറത്തെ വശത്തെ ലേലം വിളി നടക്കുന്നത് അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയില്ല. പക്ഷെ ഒരു ദിവസം മീൻ ലേലം വിളിച്ച് മീൻ മേടിക്കാനായിട്ട് പോവുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഒക്കെ എടുക്കാം കേട്ടോ. ഇത് ഏത് മീനാന്ന് അറിയത്തില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല കഴിച്ചിട്ടുമില്ല. അഞ്ഞൂറിലധികം ബോട്ടുകളുണ്ട് നീണ്ടകര ഹാർബർ. ഇതെല്ലാം ഇപ്പം ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് അടുപ്പിച്ചിരിക്കുന്ന ബോട്ടാണെന്ന് തോന്നുന്നത്. കാര്യം മീനുകളെല്ലാം ഇങ്ങനെ വാരുന്നുണ്ട്, കൊട്ടയിലും മറ്റേ ബോക്സിലൊക്കെ കൊണ്ടുപോയി മീൻ ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കും. നാളെ മുതൽ ട്രോളിംഗ് നിരോധനമാണല്ലോ. ഇനി അങ്ങോട്ടുള്ള പത്തമ്പത്തൊന്ന് ദിവസം ഇവർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ നന്നായിട്ട് ജീവിക്കാൻ പറ്റട്ടെ. വലയിടുമ്പോൾ നല്ല പിടയ്ക്കുന്ന ജീവനുള്ള മീനുകളെ കിട്ടണമെന്നില്ല, ഇതുപോലെ മീനുകളും വരും കഴിക്കാൻ പറ്റാത്ത. അത് വേറെ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഞാൻ ഇങ്ങനെ അറിഞ്ഞത്. ഇത് വളത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കും ഇങ്ങനത്തെ മീൻ. സത്യം പറഞ്ഞാൽ ഹാർബർ വന്നപ്പോൾ ഒരു വേറിട്ട അനുഭവമായിരുന്നു. ഓരോ മനുഷ്യരുടെ വ്യത്യസ്ത ജോലിയും കഷ്ടപ്പാടുകളും കാണാൻ പറ്റിയത്.